ഗുരുവായൂരപ്പ. കണ്ണനെ കൊല്ലാൻ വേണ്ടി ഒരു പൂതന എന്നൊരു കുട്ടി, പൂതന എന്നൊരു കുട്ടിയൊന്നുമല്ല, പൂതന എന്നൊരു രാക്ഷസി. വിമർശകരെങ്ങനെ പറയുക, പൂതനക്കുട്ടി എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, എന്തൊരു ഭംഗിയാണ് അവളെ കാണാൻ, അവളുടെ ചിരി കാണാൻ എന്നൊക്കെ പറയും. അതാവട്ടെ, കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി കംസന്റെ നിർദ്ദേശപ്രകാരം പൂതന സാക്ഷാൽ ഭഗവാന്റെ അടുത്തെത്തി, അമ്പാടിയിലെത്തി. ആ കണ്ണനെ എന്നെ കണ്ടോടുകൂടി എന്തൊരു ഭംഗിയാ കണ്ണനെ അല്ലേ. ആ കണ്ണനെ വാരിയെടുത്തു. അവിടെ ആരുമില്ല, അതിസുന്ദരിയുടെ വേഷത്തിലാണ് വന്നേക്കണേ. വാരിയെടുത്ത് മുല കൊടുക്കാൻ പുറപ്പെടുക. അപ്പോൾ ആ മുലയിൽ വിഷം തേച്ചിട്ടുണ്ട്, കണ്ണനെ കൊല്ലാനാണ്. അപ്പോൾ വിഷം തേക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് പൂതന കണ്ണനെ കണ്ടപ്പോൾ എന്തൊരു ഭംഗിയായി ഈ ഉണ്ണിയെ കണ്ടപ്പോഴേ കണ്ണനെ എടുത്ത് മുല കൊടുത്തു. വിഷം തേക്കാതെ മതിയാവണില്ല, ഒന്നും കൂടി എന്റെ കണ്ണന് മുല കൊടുക്കട്ടെ തോന്നിയെന്നാ. അങ്ങനെ എത്രയോ പ്രാവശ്യം മുല കൊടുത്തു. അതിനുശേഷമാണ് ഏയ് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, കംസൻ തന്നെ ഏൽപ്പിച്ചേക്കണ ചുമതല എന്താ, ഈ കൃഷ്ണനെ കൊല്ലുക. പക്ഷേ ആ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ നീലശ്യാമള മേഘവർണ്ണൻ അല്ലേ, നീലവർണ്ണൻ, ശ്യാമളവർണ്ണൻ, മേഘവർണ്ണൻ, ആ പൊന്നുണ്ണിക്കണ്ണനെ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ പൂതനയുടെ ഹൃദയം ഇങ്ങനെ മിടിക്കുക. ആവില്ല എനിക്ക് ഈ കണ്ണനെ കൊല്ലാൻ, എനിക്ക് ഈ കണ്ണനെ ഇല്ലാണ്ടേക്കാൻ ആവണില്ല, എന്റെ കണ്ണാന്ന് പറ വീണ്ടും മുല കൊടുക്കും. അപ്പോഴേക്കും കംസൻ പറഞ്ഞ വാക്ക് ഓർമ്മ വരും, വിഷം തേക്കാൻ പുറപ്പെടില്ല, ഒരു വട്ടം കൂടി എന്റെ കണ്ണനെ ഞാൻ മുല കൊടുത്തോട്ടെ, വീണ്ടും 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 വീണ്ടും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവസാനം കംസന്റെ ആ നിർദ്ദേശം അത് തിരസ്കരിക്കാൻ പറ്റാണ്ട് മുലയിൽ വിഷം തേച്ച് ആ ഉണ്ണിക്കണ്ണന് കൊടുത്ത് മരിക്കുമ്പോൾ പോലും ആ പൂതനയുടെ സൗഭാഗ്യം ആലോചിച്ച് നോക്കൂ. ആ പൊന്നുണ്ണിക്കണ്ണനെ, വൃന്ദാവനത്തിലെ ആ ഗോപികമാരുടെ മാനസചോരനായ കണ്ണനെ, പിന്നീട് ലോകം മുഴുവൻ പാടിപ്പുകഴ്ത്താൻ പോകുന്ന അവതാര പുരുഷനായ ആ കണ്ണനെ, വേദാന്തത്തിന്റെ പൊരുളായ കണ്ണനെ എടുത്ത് മടിയിൽ വെച്ച് മുല കൊടുക്കാനുള്ള ഭാഗ്യം. എന്നെ തപം ചെയ്തനെ യശോദ എന്ന് നമ്മൾ പാടാറില്ലേ? ആ യശോദയെ പോലെ തന്നെ യശോദയുടെ ഭാഗ്യമൊന്നുമില്ലെങ്കിലും ഒരു പ്രാവശ്യം ആ കണ്ണന് മുല കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? ആർക്കാ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുക? ദേവകിക്ക് പോലും അതുണ്ടായിട്ടില്ലല്ലോ. ആ കണ്ണൻ ജനിച്ചപ്പോൾ തന്നെ കൊടുത്തയക്കേണ്ടി വന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ദുഷ്ടയാണ് പൂതന, എങ്കിലും ആ കണ്ണന് മുല കൊടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. കണ്ണന്റെ ചവിട്ടുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം, ആ ഭഗവാന്റെ പാദസ്പർശം അല്ലേ? കണ്ണനോട് ചേരുന്നവരൊക്കെ സുഹൃതികളാണ്. ദുഷ്ടന്മാർ പോലും കൃഷ്ണൻ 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 കൃഷ്ണൻ, അവനെ കൊല്ലണം, അവനെ എങ്ങനെ നേരിടാം, അങ്ങനെ കൃഷ്ണ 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 എന്നറിഞ്ഞോ അറിയാതെയോ ജപിച്ചു പോണു, അവരെല്ലാം പുണ്യാത്മാക്കളായി മാറുമെങ്കിൽ ആ നാമത്തിന് എന്തൊരു ശക്തിയാണുള്ളത്. നമുക്കും ആ കണ്ണന്റെ തിരുനാമങ്ങൾ ജപിക്കാം. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരിടത്ത്. സഹസ്രനാമം അറിയില്ലെങ്കിൽ വേണ്ട, കൃഷ്ണായ നമ, ഗോവിന്ദായ നമ, ഗോപീജനവല്ലഭായ നമ ചൊല്ലിക്കൂടെ. ഗോവിന്ദ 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 എന്ന് വിളിച്ചുകൂടെ. കൃഷ്ണ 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 എന്ന് വിളിച്ചുകൂടെ. നാരായണ എന്ന് ജപിച്ചുകൂടെ. ആ തിരുനാമത്തിലൂടെ നമുക്കും ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് എത്താം.
ആ തിരുനാമമാകുന്ന നൗകയിൽ അങ്ങോട്ട് കയറിയിരുന്നാൽ ഈ സംസാരക്കടൽ കടക്കാൻ കൈവർത്തകനായി കേശവനുണ്ടാവും, കണ്ണനുണ്ടാവും. കണ്ണന്റെ തിരുനാമങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. ആ തൃപ്പാദങ്ങളെ ആശ്രയിക്കാൻ അതുമാത്രമാണ് ഏകമാർഗം. കൃഷ്ണ ഗുരുവായൂരപ്പ.